Nilambur വഴിക്കടവിൽ അനന്തുവിന്റെ വീട്ടിൽ ഇപ്പോൾ K K Shailaja സന്ദർശനം നടത്തുകയാണ്. അനന്തുവിന്റെ അച്ഛനെ ആശ്വസിപ്പിക്കുകയാണ് K K Shailaja. ഏറ്റവും സങ്കടകരമായ കാഴ്ചയാണ്. പന്നിക്ക് വെച്ച കെണിയിൽ നിന്നും ഷോക്കേറ്റാണ് കുട്ടിയുടെ മരണം. ശരീരത്തിൽ പൊള്ളലേറ്റ നിരവധി പാടുകളുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ആ മുറിവുകൾ കരിഞ്ഞ രീതിയിലാണെന്നും റിപ്പോർട്ടിലുണ്ട്. അനന്തുവിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ നേതാക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലമായതിനാൽ ഇതൊരു രാഷ്ട്രീയ പോരിലേക്കും നീങ്ങിയിട്ടുണ്ട്. പ്രതി വിനീഷിന്റെ കോൺഗ്രസ് ബന്ധം ആരോപിച്ചുകൊണ്ട് സി പി എം പ്രതികരിച്ചു കഴിഞ്ഞു. അർജുൻ കല്യാടുണ്ട്. അർജുൻ, ഇപ്പോൾ K K Shailaja അനന്തുവിന്റെ അച്ഛനെ ആശ്വസിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നേതാക്കൾ പലരായി വന്നു പോകുന്നു. അനന്തു ഇവർക്കൊക്കെ തന്നെയും നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ട കുട്ടിയാണെന്ന് വേണം ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്താണിപ്പോൾ അവിടുത്തെ ഒരു കാഴ്ച?
സ്മൃതി, തീർച്ചയായിട്ടും വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ അനന്തുവിൻ്റെ വീട്ടിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. അതുപോലെ തന്നെ യു ഡി എഫ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ബി ജെ പി നേതാക്കളുമൊക്കെ ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഇവിടെ സ്ഥലത്തേക്ക് എത്തി മൂന്ന് സ്ഥാനാർത്ഥികളും ഈ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു പശ്ചാത്തലം കൂടി ആയതുകൊണ്ട് നേതാക്കളെല്ലാം സ്ഥലത്തുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിൽ നേതാക്കൾ ഇവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെയധികം ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. ഈ കുടുംബത്തിന്, നാടിന് ഒട്ടും താങ്ങാൻ വേണ്ടി കഴിയാത്ത അത്രയും പ്രയാസമാണ് അനന്തുവിൻ്റെ മരണം സൃഷ്ടിച്ചതെന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. രാവിലെ തന്നെ അനന്തുവിൻ്റെ ബന്ധുക്കളൊക്കെ ഈ വീട്ടിലേക്ക് മരണവിവ വിവരം അറിഞ്ഞും എത്തിയ ഘട്ടത്തിൽ വലിയ സങ്കടവും പ്രയാസവും ഒക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അവരുടെയൊക്കെ നിലവിളികളും കരച്ചിലുമൊന്നും നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത അത്രയും വേദന നൽകുന്നതാണ്. കാരണം അവരുടെ വളരെ ഓമനയായിട്ടുള്ള ഒരു മകനാണ്. തൊട്ടടുത്ത വീടുകളിലുള്ള മറ്റു മൂന്ന് കുട്ടികളോടൊപ്പമാണ് ഇത്തരത്തിൽ ഈ തോടിലേക്ക് മീൻ പിടിക്കുന്നതിന് വേണ്ടി പോയത്. ഈ തൊട്ടടുത്ത വീട് എന്ന് പറയുമ്പോൾ കൂടി അതിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാവരും ബന്ധുക്കളാണ്. അതോടൊപ്പം തന്നെ ഒരു വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന എല്ലാ കൂട്ടുകാരുടെയും ഈ അനന്തുവിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് കുട്ടികളുടെയൊക്കെ വീടുള്ളത്. അനന്തുവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ തൊട്ടടുത്ത് തന്നെ മനീഷിൻ്റെ വീടാണ്. മനീഷിൻ്റെ വീടിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് മറ്റ് രണ്ട് കുട്ടികളുടെയും വീടുകളുള്ളത്. അപ്പോൾ ഈ ഈ കുടുംബങ്ങളെല്ലാം തന്നെ ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നത് എന്നുള്ളതാണ് ഇവിടെയുള്ള ആ നാട്ടുകാരുടെ പ്രതികരണത്തിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാവുന്നത്. എന്തായാലും ഈ സംഭവിച്ചത് ഇന്നലെ രാത്രി എട്ട് മണിയോട് കൂടിയാണ് എന്നുള്ളതാണ് ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മനീഷ് നേരത്തെ പറഞ്ഞത്. ഇതിനു മുൻപും ഇത്തരത്തിൽ മീൻ പിടിക്കാനും അല്ലെങ്കിൽ മറ്റ് വിനോദ പ്രവർത്തനങ്ങൾക്കുമൊക്കെയായി ആ മേഖലകളിലൊക്കെ പോവാറുണ്ട്. ചില സമയത്ത് കുളിക്കാനൊക്കെ ആ തോട്ടിലൊക്കെ പോവാറുണ്ട് എന്നുള്ളതാണ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അതായത് മരണപ്പെട്ട അനന്തുവിൻ്റെ കൂടെ ആ സംഭവ സമയത്ത് ഉണ്ടായിരുന്ന മനീഷ് നേരത്തെ നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും ഇതിനകത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ള കൃത്യമായ രീതിയിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലും പോലീസിൻ്റെ അന്വേഷണത്തിലൊക്കെ ഇപ്പോൾ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്.